എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് സെൽഫ് കോൺഫിഡൻസ് ആണ് കേട്ടോ. ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് മേഖലയിൽ നമുക്ക് വിജയിക്കണമെങ്കിലും അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ് അല്ലേ? നമ്മൾ നമ്മളെ തന്നെ വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമുക്ക് എന്തെങ്കിലും വിജയത്തിലെത്താൻ സാധിക്കുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടെങ്കിൽ അത് തരണം ചെയ്യാൻ സാധിക്കുമോ? ഇല്ല അല്ലേ? അപ്പോൾ ഞാൻ നമുക്ക് ഇന്ന് സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്യാൻ സാധിക്കുമെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഒറ്റയടിക്ക് മാറ്റാൻ പറ്റുമെന്നല്ല പറയുന്നത്, കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കും.
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ സ്വന്തം കഴിവുകളിലും തീരുമാനങ്ങളിലും മൂല്യത്തിലും വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ്. അത് പ്രതിസന്ധി തന്നെ വന്നാലും എനിക്കത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എനിക്കത് കഴിയും എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാൾ പറയാറില്ലേ? ഈ ശക്തമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ഉള്ളപ്പോഴേ നമുക്ക് പ്രതിരോധ ശക്തി ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ തന്നെ പരാജയഭീതി നമുക്കുണ്ടാവില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് തന്നെ കിട്ടും. ആത്മവിശ്വാസം എങ്ങനെ വളർത്തിയെടുക്കും എന്നതിന് മുന്നായിട്ട് നമുക്ക് എന്താണ് നമ്മളെ പിന്നോട്ട് വലിക്കുന്നത് അതൊന്ന് പരിശോധിക്കണ്ടേ? ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ പറയുന്നൊരു കാര്യമില്ലേ, അതായത് നിനക്കത് പറ്റില്ല, നിന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, നീ അതിനാളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഒരു ഇന്നർ വോയിസ് വരാറില്ലേ? അത് നമ്മൾ ആദ്യം ഒഴിവാക്കുക. ഒഴിവാക്കണ്ട, പക്ഷെ അത് നേരെ ഒന്ന് തിരിച്ചിട്ടാൽ മതി. പിന്നെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് പരാജയപ്പെട്ടാലോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഓ അതവർ നിരസിച്ചാലോ എന്നുള്ളൊരു ഭയം എല്ലാവർക്കും ഉള്ളൊരു കാര്യമാണ്. കമ്പയർ ചെയ്യുക മറ്റുള്ളവരായിട്ട്. നമ്മളെല്ലാം ഇൻഡിവിജ്വലാന്നേ, നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരെ വെച്ച് നമ്മൾ എന്തിനാ നമ്മളെ കമ്പയർ ചെയ്യുന്നേ? അതും നമ്മൾ മാറ്റേണ്ട ഒരു കാര്യമാണ്. വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ആർക്കും സഹായിക്കാനില്ല, എനിക്ക് ആരുമില്ല, എല്ലാവർക്കും സപ്പോർട്ടിന് ആളുകളുണ്ട്, എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളെല്ലാവരും ഒറ്റയ്ക്കല്ലേ ജനിച്ചത്, ഒറ്റയ്ക്ക് തന്നെ തിരിച്ചു പോവുകയും വേണം. പിന്നെ എന്തിനാ ഓരോ കാര്യത്തിനും നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നേ, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കണേ? അതിൻ്റെ ആവശ്യമുണ്ടോ? നമുക്ക് എങ്ങനെ സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ നോക്കാം. അതിൻ്റെ ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പോസിറ്റീവായിട്ട് പറയുക. നമ്മുടെ ഉള്ളിൽ നിന്ന് നെഗറ്റീവ് പറയുമ്പോൾ നമ്മൾ അതിനെതിരായിട്ട് സംസാരിക്കുക. എന്നെ കൊണ്ട് പറ്റും, എനിക്കത് സാധിക്കും, അങ്ങനെയുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തിരിച്ചു പറയുക. പിന്നെ നമ്മൾ സ്വയം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക. നല്ലൊരു സുഹൃത്തിനോട് പറയുന്നത് പോലെ തന്നെ നമ്മൾ നമ്മളോട് തന്നെ പറയുക, നീ ഭയങ്കര അടിപൊളിയാണ്, നിന്നെ കൊണ്ടത് സാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന് മോട്ടിവേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ സക്സസ് ഉണ്ടാക്കുക. ഇപ്പോൾ ഒരു വലിയ ലക്ഷ്യമാണ് നിങ്ങളുടെ മുന്നിലുള്ളതെന്നുണ്ടെങ്കിൽ അതിനെ ഓ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളായിട്ട് മാറ്റി അതിൽ ഓരോന്നിൽ സക്സസ് കണ്ടുപിടിക്കുക.
എന്നിട്ട് ആ ഉണ്ടാവുന്ന സക്സസ്സിനെയൊക്കെ നിങ്ങളൊന്ന് സെലിബ്രേറ്റ് ചെയ്യുക. കാരണം ചെറിയ ചെറിയ വിജയങ്ങളെല്ലാം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്താ പരാജയം എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഓരോ പരാജയവും നമ്മൾ നമുക്കുള്ള ഓരോ പാഠങ്ങളായിട്ട് എടുക്കുക. അത് നമുക്ക് എന്തെങ്കിലും നമുക്ക് പഠിപ്പിച്ച് തരാനുള്ളതാണ് എന്ന് വിചാരിച്ച് അതിൽ നിന്ന് ഓരോ പാഠങ്ങൾ കൈക്കൊള്ളുക. ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് ഒരു ഗ്യാപ്പ് ഇടുക. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളുകളുണ്ടെങ്കിൽ നമുക്കറിയാലോ, അങ്ങനെയുള്ള ആളുകളായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ വിജയം എപ്പോഴും ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ വിജയിക്കുന്നത് നമ്മുടെ മുന്നിൽ തന്നെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങളുടെ കോൺഫിഡൻസ് വളരെയധികം ഇമ്പ്രൂവ് ചെയ്യും. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു മാറ്റം ഉണ്ടാവും. കാര്യം ഈ വീഡിയോ കേട്ട ഉടനെ തന്നെ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കൺസിസ്റ്റൻസിയാണ് എല്ലാത്തിലും മെയിനായിട്ടുള്ള കാര്യം. ഒരു ദിവസമോ രണ്ട് ദിവസമോ ചെയ്തത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഒരു പുരോഗതി ഉണ്ടാവണമെന്നില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതെൻ്റെ ആദ്യത്തെ ചാനലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ